ഇടക്കിടക്ക് ഭാര്യമാരെയും മക്കളെയൊക്കെ കൂട്ടിയിട്ടൊരു യാത്ര ഇസ്ലാം ഒരിക്കലും കുറ്റാന്ന് പറഞ്ഞിട്ടില്ല. അതിന് സമയം കണ്ടെത്തണം. കാരണം അവർക്ക് പോകാൻ നമ്മളേ ഉള്ളൂ. ഈ അടുത്ത ദിവസം ഒരു സാധു പെൺകുട്ടി വന്ന് സങ്കടം പറഞ്ഞിട്ടുണ്ട്. ഒരു കുടുംബത്തിന്റെ കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോ പറഞ്ഞു, ഉസ്താദിനറിയോ, ഞാനൊന്ന് കോഴിക്കോട് ബീച്ച് കണ്ടിട്ട് ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. നാലാം ക്ലാസ് പഠിക്കുമ്പോ സ്കൂളിൽ നിന്ന് കൊണ്ടുപോയതാ. അവസാനം പത്താം ക്ലാസ്സിലെത്തുമ്പോ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു, പ്രായം കുറെ ആയി, കുട്ടികളൊപ്പരം പോയി ബീച്ചിൽ നിന്നൊക്കെ കളിച്ചാ മോശാവും, എനിക്ക് എന്റെ പിയ്യാപ്പിളന്റെ ഒപ്പരം പോവാം, കല്യാണമൊക്കെ കഴിഞ്ഞാൽ എന്നെ പിയ്യാപ്പിള കൊണ്ടുപോകും. അവസാനം ആ പെൺകുട്ടി നെഞ്ചു പൊട്ടിയിട്ട് പറയാ, കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ മോഹിച്ചു, പക്ഷെ എനിക്ക് കിട്ടിയതാവട്ടെ ഒരു യാത്ര ഇഷ്ടപ്പെടാത്തൊരു ഭർത്താവ്, ഒരു സ്ഥലത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോകാത്തൊരു ഭർത്താവ്. എന്റെ കൈ പിടിച്ചിട്ട് നമുക്ക് കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ദൂരത്തേക്കൊന്നും വേണ്ട, തൊട്ടടുത്തേക്കെങ്കിലും കൂട്ടിക്കൊണ്ടുപോയി മക്കളെ കൂടെ ഒരുമിച്ചിരുന്ന് ഒന്ന് സംസാരിക്കുന്ന ഒരു മനസ്സാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല ഉസ്താദേ എന്റെ ഭർത്താവ്. പൈസ ഉണ്ടാക്കണം, ഉള്ളത് സമ്പാദിക്കണം, വെറൈറ്റി ഫുഡ് വാങ്ങി കഴിക്കണം, ഉള്ളത് ജീവിതത്തിൽ കുടുംബത്തിലും പുരമലും കയറ്റണം, വാഹനം ഇങ്ങനെ ഇടക്കിടക്ക് മാറ്റണം, ഐഫോൺ മാറ്റണം. ഈ ഒരു ചിന്തയല്ലാതെ ഒന്നിങ്ങനെ കൂട്ടിക്കൊണ്ടുപോകാനും ഒരുമിച്ചിരിക്കാനും മനസ്സാഗ്രഹിക്കുന്ന ഒരു പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ ആ മനസ്സ് കാണാത്ത ഭർത്താക്കന്മാരും കുറ്റക്കാരാ.